ഹായ്, എല്ലാവർക്കും സുഖാണല്ലോ? Journey with Padma Moideen. Padma മൊയ്തീൻ്റെ ഹസ്ബൻഡാണ് ഞാൻ, മൊയ്തീൻ. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ വീട്ടിന് തൊ- തൊട്ടടുത്തുള്ള ഞങ്ങൾ ഉപയോഗിക്കുന്ന ജൈ മഴ നിന്നതിന് ശേഷം ഞങ്ങൾ വിളവെടുക്കുന്ന ആദ്യ ചീരകൃഷിയാണ് ഇന്ന്.
ഹലോ ഫ്രണ്ട്സ്, ഇത്രയും നേരം നിങ്ങൾ കേട്ടത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സംസാരമാണ്. ഇതാണ് ഞങ്ങളുടെ കൃഷിസ്ഥലം. ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് അടുക്കളയിലേക്ക് വേണ്ട എല്ലാ പച്ചക്കറികളും ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഈ ഒരു ചെറിയ പ്ലോട്ടിൽ ഞങ്ങൾക്ക് ആവശ്യമായ ചെറുനാരങ്ങയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ ചീര, പച്ചച്ചീര, കോവയ്ക്ക, പിന്നെ നേന്ത്രവാഴ എല്ലാം ഇത് ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ പ്രധാനപ്പെട്ട ജോലി ഇപ്പോൾ കൃഷിയാണ്. അദ്ദേഹം ഒരു റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറാണ്. റിട്ടയേർഡ് ആയതിനു ശേഷം കൃഷിയിലേക്ക് തിരിഞ്ഞു. കൃഷിയെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ചീര കൊണ്ട് നമുക്ക് വിവിധ തരത്തിലുള്ള കറികളും അതുപോലെ തന്നെ മറ്റ് വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റും. അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശദമായിട്ട് ഇടാം. പറ്റുമെങ്കിൽ എല്ലാവരും അവനവന് ആവശ്യമായ പച്ചക്കറികൾ അവനവൻ്റെ അടുക്കള തോട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക.